എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നല്ലൊരു തക്കാളി ചമ്മന്തിയാണ്. ചോറിൻ്റെ കൂടെ കറികളൊന്നും ഇല്ലാച്ചെങ്കിൽ പെട്ടെന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ചമ്മന്തിയാണ്. വളരെ ടേസ്റ്റിയാണ് കഴിക്കാനായിട്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ നല്ലോണം ചൂടായി വന്നാൽ ഇതിലേക്ക് 3 വറ്റൽമുളകാണ് ഇട്ടുകൊടുക്കുന്നത്. എരിവുള്ള മുളകായതുകൊണ്ടാണ് 3 എണ്ണം എടുത്തത്. എരിവില്ലാത്ത മുളകാണെന്നുണ്ടെങ്കിൽ ഒരു 5 എണ്ണമൊക്കെ എടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നല്ലോണം ചൂടായി വന്നാൽ വേറൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ഇനി ഈ എണ്ണയിലേക്ക് തന്നെ തക്കാളി മുറിച്ചിട്ടെടുക്കുകയാണ്. അപ്പോൾ മീഡിയം സൈസിലുള്ള 3 തക്കാളി ഇതേപോലെ 4 കഷ്ണങ്ങളാക്കിയിട്ട് ഒരു തക്കാളി 4 കഷ്ണങ്ങളാക്കിയ രീതിയിലാണ് മുറിച്ചിട്ടെടുത്തിട്ടുള്ളത്. അത് ഇതിലേക്ക് ഇട്ടുകൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ചെറിയുള്ളിയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു 10-12ഓളം ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അത് ഇതിൻ്റെ കൂടെ തന്നെ ഇട്ടുകൊടുക്കുകയാണ്. ഇനി ഒരു 6 അല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ടെടുക്കാം. ഈ മീഡിയം സൈസിലുള്ള സവാളയുടെ പകുതി വലിയ കഷ്ണങ്ങളായി മുറിച്ചിട്ട് അതും കൂടി ഇതിലേക്ക് ഇട്ടുകൊടുക്കാം. ഈ 3 പച്ചമുളക് നടുകെ കീറിയിട്ട് അതും കൂടി ഇട്ടുകൊടുക്കാം. ഇത് അത്യാവശ്യം എരിവിലാണ് നമുക്ക് ഈ ചമ്മന്തി കിട്ടേണ്ടത്. എരിവുണ്ടായാലേ ഈ ചമ്മന്തി ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ എരിവിനനുസരിച്ച് പച്ചമുളക് നിങ്ങൾക്ക് ഇട്ടുകൊടുക്കാം. ഇനി ഇതൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കാം. ഹൈ ഫ്ലെയിമിൽ ഇടണ്ട. ഹൈ ഫ്ലെയിമിലിട്ടാൽ തക്കാളി പെട്ടെന്ന് കരിഞ്ഞു പോകും, ഉള്ളി വേവൂല. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് സാവധാനം വേവിച്ചെടുക്കാം. നല്ലോണം വെന്ത് കിട്ടണം. വേണമെങ്കിൽ ഇതൊന്ന് മൂടി വെച്ചെടുക്കാം. കുറച്ച് നേരം കഴിഞ്ഞ് തുറന്നു നോക്കിയപ്പോൾ തക്കാളിയൊക്കെ നല്ല വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ടെടുക്കാം. അപ്പോൾ തക്കാളി ഉള്ളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് കുറച്ച് നേരം ഒന്ന് മൊരിച്ചെടുക്കാം.
ഇനി ഇതിലേക്ക് വേണ്ടത് പുളിയാണ്. അപ്പോൾ ഞാനിവിടെ കുറച്ച് പുളി എടുത്തിട്ടുണ്ട്. ആ പുളിയും കൂടി ഇതിലേക്ക് ഇട്ടെടുത്തിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇനി കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഈ ചമ്മന്തിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ തക്കാളിയും ഉള്ളിയും പച്ചമുളകും എല്ലാം നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇത് മിക്സിയിലിട്ടിട്ട് നല്ലോണം അരച്ചെടുക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ചതച്ചെടുത്താൽ മതി. അപ്പോൾ അമ്മിയുണ്ടെങ്കിൽ അമ്മിയിൽ വെച്ചിട്ട് ചതച്ചെടുക്കാം, അല്ലെങ്കിൽ ഇതേപോലെ കല്ലുണ്ടെങ്കിൽ കല്ലിലിട്ടിട്ടൊന്ന് ചതച്ചെടുത്താൽ മതി. അപ്പോൾ ഞാൻ ഈ കല്ലിൽ വെച്ചിട്ടാണ് ചതച്ചെടുക്കുന്നത്. ആദ്യം ചൂടാക്കി വെച്ചിട്ടുള്ള കറിവേപ്പിലയും ഉണക്കമുളകും കൂടി ചതച്ചെടുക്കാം. ശേഷം ഇതിലേക്ക് ബാക്കിയുള്ളതും കൂടി ചേർത്തിട്ട് ചതച്ചെടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇട്ടെടുത്തിട്ടാണ് ചതച്ചെടുക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ മിക്സിയിലിട്ടിട്ട് പേസ്റ്റാക്കി ചെയ്തെടുക്കാം. പക്ഷെ അതിനേക്കാൾ ഒന്നും കൂടി ടേസ്റ്റ് തോന്നൽ ഇതേപോലെ കല്ലിൽ ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കുമ്പോഴാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ചമ്മന്തി തന്നെ ആയിരിക്കും. അധികം ആൾക്കാർക്കും അറിയായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റിയാണ് കഴിക്കാനായിട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank.